ഭക്തവത്സലനായ ഭഗവാൻ ശ്രീ Mahavishnu വിൻ്റെ ഭക്തവാത്സല്യം ഏറ്റവുമധികം പ്രകടമാകുന്നത് നരസിംഹാവതാരത്തിലാണല്ലോ. പ്രഹ്ലാദനെ രക്ഷിക്കുന്നതിനായി നരസിംഹാവതാരം എടുത്ത ശ്രീ Mahavishnu വിൻ്റെ തൃപ്പാദപത്മങ്ങളിൽ സഹസ്രകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് Pranavaprakasham ത്തിന്റെ പുതിയ അധ്യായം ആരംഭിക്കുകയാണ്. ഹിരണ്യകശിപു എന്ന അസുരൻ്റെ ശല്യം സഹിക്കവയ്യാതെ വന്നതിനാൽ ദേവാദികൾ ശ്രീ Mahadevan ഓടൊപ്പം പാലാഴിയിലെത്തി ശ്രീ Mahavishnu വിനോട് സങ്കടം പറഞ്ഞു. ശ്രീ Mahadevan നൂറ് നാമങ്ങൾ കൊണ്ട് വിഷ്ണുദേവനെ സ്തുതിക്കുന്നു. അതിമനോഹരമായ ആ സ്തുതിയാണ് ഈ അധ്യായത്തിലെ വിഷയം. ശ്രീ പരമേശ്വരൻ തന്നെ ഭഗവാന്റെ സമീപം എഴുന്നള്ളി വിഷ്ണുദേവനെ ശതനാമസ്തോത്രത്താൽ സ്തുതിച്ച് നരസിംഹാവതാരം വരമായി നേടേണ്ടി വന്നതിന് കാരണം ഹിരണ്യകശിപുവാണ്. ആരാണ് ഹിരണ്യകശിപു? പുരാണങ്ങളിലെ ഓരോ നാമത്തിനും നിരവധി അർത്ഥതലങ്ങളുണ്ട്. ഒരു ദിവസം സന്ധ്യാവേളയിൽ ദിതി കാമാർത്തയായി വന്ന് കാശ്യപനോടൊത്ത് രമിക്കുകയും അപ്രകാരം ഹിരണ്യാക്ഷനും ഹിരണ്യകശിപു ജനിക്കുകയും ചെയ്യുന്നു. സ്ഥാനത്തും അസ്ഥാനത്തും അസമയത്തുമൊക്കെയുള്ള കാമത്തിൻ്റെ ദോഷവശങ്ങളെയാണ് ഈ സംഭവം സൂചിപ്പിക്കുന്നത്. അവരിൽ വച്ച് മൂത്തവനായിരുന്നു ഹിരണ്യാക്ഷൻ. ഹിരണ്യാക്ഷൻ എന്ന പേരിൻ്റെ അർത്ഥം സ്വർണത്തിൽ അക്ഷത്തോട്, നേത്രത്തോട് അല്ലെങ്കിൽ താൽപ്പര്യത്തോട് കൂടിയവൻ എന്നൊക്കെയാണ്. സ്വർണം എന്നതിന് ധനം എന്നും അർത്ഥമെടുക്കാം. ധനത്തോട് അത്യാർത്തിയുള്ള മനുഷ്യൻ്റെ പ്രതീകമായിട്ട് ഹിരണ്യാക്ഷനെ കണക്കാക്കാവുന്നതാണ്. സ്വർണവർണ്ണത്തിലുള്ള നേത്രങ്ങൾ ഉള്ളവൻ എന്നും ഹിരണ്യാക്ഷൻ എന്ന പദത്തിന് അർത്ഥം വരുന്നു. ഇദ്ദേഹത്തെയാണ് വിഷ്ണു ഭഗവാൻ വരാഹ അവതാരം സ്വീകരിച്ചുകൊണ്ട് വധിച്ചത്. മനുഷ്യൻ്റെ ധനാസക്തി ഭൂമിയെ അല്ലെങ്കിൽ മനസ്സാകുന്ന മണ്ഡലത്തെ പാതാളത്തോളം താഴ്ത്തി അധമാവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നു. ശ്രീ Mahavishnu ദേവൻ്റെ ഭക്തി കൊണ്ട് അതിന് ഉയർച്ച ഉണ്ടാവുകയും ചെയ്യും. വരാഹ അവതാരത്തിൻ്റെ സാരമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇതാണ്. ഹിരണ്യകശിപു എന്നതിന് സ്വർണം കൊണ്ടുള്ള മെത്തയോടു കൂടിയവൻ എന്നും സ്വർണവർണ്ണത്തിലുള്ള വസ്ത്രം ധരിച്ചിരിക്കുന്നവൻ എന്നും അർത്ഥം കാണുന്നു. മെത്തയാണെങ്കിലും വസ്ത്രമാണെങ്കിലും അവ മനുഷ്യൻ്റെ ഭോഗസൗഖ്യത്തിൻ്റെ പ്രതീകമാകുന്നു. അതായത് ഹിരണ്യകശിപു ഭോഗാസക്തനായിട്ടുള്ള മനുഷ്യൻ്റെ പ്രതീകമായിട്ടാണ് വർത്തിക്കുന്നത്. ശ്രീ Mahavishnu ദേവൻ്റെ തിരുനാമങ്ങൾ കേൾക്കുക എന്നത് പോലും ഹിരണ്യകശിപുവിന് ഏറ്റവും അധികം അലോരസമുണ്ടാക്കുന്ന വസ്തുതയാണ്. ഏതൊരു മനുഷ്യനും അമിതമായ ഭോഗാസക്തി ഉണ്ടെങ്കിൽ ഈശ്വര മഹാത്മ്യം കേൾക്കുന്നതിലോ പറയുന്നതിലോ താൽപ്പര്യം ഉണ്ടാവുകയില്ല. അപ്രകാരമുള്ള മർത്യൻ്റെ പ്രതീകമായിട്ട് ഹിരണ്യകശിപുവിനെ കണക്കാക്കാവുന്നതാണ്. കലി മൂത്തു നിൽക്കുന്ന ഈ കലിയുഗത്തിൽ ഹിരണ്യകശിപുവിൻ്റെ പുതിയ പുതിയ അവതാരങ്ങൾ അപരാധങ്ങളായി ഉടലാർന്നു വരുന്ന അവസ്ഥയിൽ നരസിംഹം പോലുള്ള അവതാരങ്ങൾ ഇനിയും ഉണ്ടാകേണ്ടിയിരിക്കുന്നു എന്ന് ചിലപ്പോഴെങ്കിലും തോന്നാറുണ്ട്. ആധിദൈവികവും ആധ്യാത്മികവും ആധിഭൗതികവുമായിട്ടുള്ള തടസ്സങ്ങൾ മാറി ജീവിതം നാമമന്ത്രമുഖരിതമായി ഭക്തിസാന്ദ്രമായി നയിക്കുന്നതിന് ഹിരണ്യകശിപുവിൻ്റെ അവതാരങ്ങൾ പലതരത്തിൽ നമുക്ക് മുന്നിൽ വരാറുണ്ട് എന്നുള്ളത് ഒരു വസ്തുത തന്നെയാണ്. ഈശ്വരനാമം കേൾക്കുന്ന മാത്രയിൽ ആക്രോശിച്ചുകൊണ്ടെത്തുന്ന ഹിരണ്യകശിപുവിൻ്റെ പുത്തൻ പതിപ്പുകൾ ക്ഷേത്ര സന്നിധികളെ മലീമസമാക്കുന്നു എന്നും പറയേണ്ടിയിരിക്കുന്നു. ഭോഗാസക്തി വർദ്ധിച്ചു കഴിയുമ്പോൾ ഈശ്വരനോടുള്ള ആസക്തി അപ്രത്യക്ഷമാകുമ്പോഴാണ് മനുഷ്യനിൽ മാറ്റമുണ്ടാകുന്നത്. ഹിരണ്യകശിപുവിൻ്റെ അവതാരം അവനിൽ പിന്നെ ആവേശിക്കുകയും ഈശ്വര സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതവും പരിപാവനവുമായ ആരാധനാലയങ്ങളിൽ ആക്രമണ സ്വഭാവത്തോടുകൂടി എത്തുകയും ചെയ്യുന്നു എന്നുള്ളത് പ്രതിഷേധാർഹമായ ഒരു കാര്യം കൂടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീ Mahadevan രചിച്ചിട്ടുള്ള നാമമന്ത്രധാരയിലേക്ക് പ്രവേശിക്കുകയാണ്. ഓം ഉഗ്രം വീരം Mahavishnu ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യും നമാമ്യഹം. നാശായ ദുഷ്ടദൈത്യസ്യ സുഭൂത്യൈ ച നൃപോത്തമ തേ സർവമുഗ്രത കൃത്വാ ക്ഷീരാബ്ധേരുത്തരം തടം. തത്ര ഗത്വാ സുരാ സർവേ വിഷ്ണും ജിഷ്ണും ജനാർദ്ദനം അസ്തുവൻ വിവിധൈ സ്തോത്രൈ പൂജയന്ത പ്രതസ്ഥിരേ. ഭവോപി ഭഗവാൻ ഭക്ത്യാ ഭഗവന്തം ജനാർദ്ദനം അസ്തുവന്നാമഭി പുണ്യൈരേകാഗ്രമനസാ ഹരിം. അർത്ഥം പറയാം. ഹിരണ്യകശിപുവിൻ്റെ നാശത്തിനും സ്വന്തം സ്ഥാനങ്ങൾ നേടിയെടുക്കുന്നതിനുമായിട്ട് ദേവന്മാർ ശ്രീ മഹാദേവനെ മുന്നിൽ നിർത്തി ക്ഷീരസാഗര തീരത്തേക്ക് ചെന്നു. ക്ഷീരസാഗരത്തെത്തിയ ദേവന്മാർ വിവിധങ്ങളായ സ്തോത്രങ്ങൾ ചൊല്ലി വിഷ്ണുവും ജനാർദ്ദനുമായ ശ്രീ Mahavishnu വിനെ സ്തുതിക്കുകയും പൂജിക്കുകയും ചെയ്തു. ശ്രീ Mahadevan പുണ്യപ്രദങ്ങളായ തിരുനാമങ്ങൾ കൊണ്ടുള്ള സ്തോത്രം കൊണ്ട് ശ്രീ Mahavishnu വിനെ സ്തുതിച്ചു. വിഷ്ണുർജിഷ്ണുർവിഭുർദേവോ യജ്ഞേശോ യജ്ഞപാലക പ്രഭവിഷ്ണുർഗ്രസിഷ്ണുശ്ച ലോകാത്മാ ലോകപാലക കേശവ കേശിഹാകൽപ സർവകാരണകാരണം കർമ്മകൃത് വാമനാധീശോ വാസുദേവ പുരുഷ്ടുത. ശതനാമസ്തോത്രം ആരംഭിക്കുകയാണ്. ഒന്നാമത്തെ നാമമാണ് വിഷ്ണു, സർവത്ര വ്യാപിച്ചിരിക്കുന്നവൻ. ജിഷ്ണു ജയശീലൻ എന്നാണ് അർത്ഥം. വിഭു എന്ന വാക്കിന് അനേകം വിഭൂതികളോട് കൂടിയവൻ എന്ന് അർത്ഥം. ദേവ പ്രകാശിക്കുന്നവൻ. യജ്ഞേശ എന്നാൽ യജ്ഞത്തിൻ്റെ എല്ലാം അധിപതിയായിട്ടുള്ളവൻ. യജ്ഞപാലക അടുത്ത നാമമാണ്, യജ്ഞത്തെ പാലിക്കുന്നവൻ. പ്രഭവിഷ്ണു സർവത്തിൻ്റെയും എല്ലാത്തിൻ്റെയും ഉൽപ്പത്തി സ്ഥാനമായിട്ടുള്ളവൻ. ഗ്രസിഷ്ണു എന്നാൽ സർവത്തിനെയും സംഹരിക്കുന്നവൻ എന്നാണ് അർത്ഥം. ലോകാത്മാ ലോകം തന്നെ സ്വരൂപമായിട്ടുള്ളവൻ. ലോകപാലക ലോകങ്ങളെയെല്ലാം പാലിക്കുന്നവൻ. കേശവ അടുത്ത നാമമാണ്, അത്യന്തം മനോഹരങ്ങളായിട്ടുള്ള കേശത്തോട് കൂടിയവൻ. കേശിഹ കേശി എന്ന അസുരനെ നിഗ്രഹിച്ചവൻ. കൽപ്പ സമർത്ഥനായിട്ടുള്ളവൻ എന്നർത്ഥമുണ്ട്. ആയിരം ചതുർയുഗങ്ങൾ ചേർന്ന കാലയളവിനെ കൽപ്പം എന്ന് പറയും. കൽപ്പത്തിൻ്റെ അവസാനത്തിൽ എല്ലാം പ്രളയത്തിൽ നശിച്ചു പോകും. ഇപ്രകാരമുള്ള കൽപ്പം സ്വരൂപമായിട്ടുള്ളവൻ എന്നും അർത്ഥമുണ്ട്. സർവകാരണ കാരണം എല്ലാത്തിനും കാരണമായിട്ടുള്ളവൻ. കർമ്മകൃത് കർമ്മങ്ങളെല്ലാം ചെയ്യുന്നവൻ. വാമനാധീശ വാമനമൂർത്തിയായിട്ട് അവതരിച്ചിട്ടുള്ളവൻ. വാസുദേവ വാസുദേവരുടെ പുത്രനായിട്ടുള്ളവൻ എന്നും സർവതിൽ എല്ലാറ്റിലും അധിവസിക്കുന്നവൻ എന്നും അർത്ഥമുണ്ട്. പുരുഷ്ടുത അനേകം മന്ത്രങ്ങൾ കൊണ്ട് സ്തുതിക്കപ്പെടുന്നവൻ എന്നാണ് അർത്ഥം. ആദികർത്താ വരാഹശ്ച മാധവോ മധുസൂദന നാരായണോ നരോ ഹംസോ വിഷ്ണുസേനോ ഹുതാശന ജ്യോതിഷ്മാൻ ദ്യുതിമാൻ ശ്രീമാൻ ആയുഷ്മാൻ പുരുഷോത്തമ വൈകുണ്ഠ പുണ്ഡരീകാക്ഷ കൃഷ്ണ സൂര്യ സുരാർച്ചിത നരസിംഹോ മഹാഭീമോ വജ്രദംഷ്ട്രോ നഖായുധ ആദിദേവോ ജഗത്കർത്താ യോഗേശോ ഗരുഡധ്വജ ഗോവിന്ദോ ഗോപതിർഗോപ്താ ഭൂപതിർഭുവനേശ്വര പത്മനാഭോ ഹൃഷീകേശോ വിഭുർദാമോദരോ ഹരി. ഈ നാമങ്ങളുടെ അർത്ഥം നോക്കാം. ആദികർത്ത സർവത്തിൻ്റെയും സൃഷ്ടാവായിട്ടുള്ളവൻ. വരാഹ വരാഹമൂർത്തിയായി അവതരിച്ചിട്ടുള്ളവൻ. മാധവ ലക്ഷ്മീപതി മധുസൂദന മധു എന്ന അസുരനെ നിഗ്രഹിച്ചവൻ. നാരായണ നരന്മാരുടെ എല്ലാം പ്രാപ്യസ്ഥാനമായിട്ട് ഉള്ളവൻ. നര നരരൂപിയായിട്ടുള്ളവൻ. നരനാരായണന്മാർ വിഷ്ണു ഭഗവാന്റെ രണ്ട് അവതാരങ്ങളുടെ പേരോട് കൂടിയതാണ്. ഹംസ അത്യന്തം പരിശുദ്ധനായിട്ടുള്ളവൻ. വിഷ്ണുസേന എന്നാൽ ശ്രേഷ്ഠമായ സേനയോട് കൂടിയവൻ. ഹുതാശന അഗ്നിയുടെ സ്വരൂപമായിട്ട് ഹവിസ്സിനെ ഭക്ഷിക്കുന്നവൻ എന്നർത്ഥം. ജ്യോതിഷ്മാൻ പ്രകാശിക്കുന്നവൻ. ദ്യുതിമാൻ ദ്യുതിയോട് കൂടിയവൻ. ശ്രീമാൻ ലക്ഷ്മിയോട് കൂടിയവൻ. ആയുഷ്മാൻ എന്ന് പറഞ്ഞാൽ ജീവികളുടെ എല്ലാം ആയുസ്സായിട്ട് ഉള്ളവൻ, നാശഹീനനായിട്ടുള്ളവൻ എന്ന് അർത്ഥം. പുരുഷോത്തമ ജീവാത്മാക്കളെക്കാൾ എല്ലാം ശ്രേഷ്ഠനായിട്ടുള്ളവൻ. വൈകുണ്ഠ വികുണ്ഠനായി അവതരിച്ചവൻ എന്ന് അർത്ഥം, വൈകുണ്ഠവാസിയായിരിക്കുന്നവൻ എന്നും. പുണ്ടരീകാക്ഷ താമര ഇതൾ പോലെയുള്ള മനോഹരമായിട്ടുള്ള കണ്ണുകളോട് കൂടിയവൻ. കൃഷ്ണ കൃഷ്ണവർണ്ണത്തോട് കൂടിയവൻ. സൂര്യ ആദിത്യ സ്വരൂപനായിട്ടുള്ളവൻ. സുരാർച്ചിത ദേവന്മാരാൽ പൂജിക്കപ്പെടുന്നവൻ. നരസിംഹ Narasimhamoorthi യായിട്ട് അവതരിച്ചിട്ടുള്ളവൻ. മഹാഭീമ അത്യന്തം ഘോരമായിട്ടുള്ള സ്വരൂപത്തെ കൈക്കൊണ്ടിട്ടുള്ളവൻ. വജ്രദംഷ്ട്ര വജ്രത്തിന് സമാനമായിട്ടുള്ള ദംഷ്ട്രകളോട് കൂടിയവൻ. നഖായുധ നഖങ്ങളെ ആയുധമാക്കിയിട്ടുള്ളവൻ. ആദിദേവ സർവർക്കും മുമ്പേയുള്ളവൻ. ജഗത്കർത്ത ജഗത്തിൻ്റെ എല്ലാം കർത്താവായിട്ടുള്ളവൻ. യോഗേശ യോഗത്തിൻ്റെ അധിപതിയായിട്ടിരിക്കുന്നവൻ. ഗരുഡധ്വജ ഗരുഡനാകുന്ന ധ്വജത്തോടു കൂടിയവൻ, ഗരുഡനെ വാഹനമാക്കിയിട്ടുള്ളവൻ. ഗോവിന്ദ ഗോക്കളുടെ എല്ലാം പതിയായിട്ടുള്ളവൻ. ഗോപതി ഗോക്കളുടെ പതിയായിരിക്കുന്നവൻ. ഗോപ്ത മറഞ്ഞിരിക്കുന്നവൻ. ഭൂപതി ഭൂമിദേവിയുടെ പതിയായിട്ടുള്ളവൻ. ഭുവനേശ്വര ഭുവനങ്ങൾക്ക് ഈശ്വരനായിട്ടുള്ള ഭഗവാൻ. പത്മനാഭ നാഭിയിൽ നിന്ന് ഉത്ഭവിച്ചിട്ടുള്ള താമരയോട് കൂടിയവൻ. ഹൃഷീകേശ ഇന്ദ്രിയങ്ങളുടെ നാഥനായിട്ടുള്ളവൻ. വിഭു വലുതായ മഹാത്മ്യത്തോടു കൂടിയവൻ. ദാമോദര ഉദരത്തിൽ ബന്ധിച്ചിരിക്കുന്നതായ ദാമത്തോട്, അതായത് പാശത്തോട് കൂടിയവൻ. ഹരി ഭക്തന്മാരുടെ ദുഃഖങ്ങളെല്ലാം ഹരിക്കുന്നവൻ, ഭക്തന്മാരുടെ ദുഃഖങ്ങളെ ഇല്ലാതാക്കുന്നവൻ എന്ന് അർത്ഥം. ഇനി അടുത്ത ബാക്കി ഭാഗം കൂടി നോക്കാം. ത്രിവിക്രമ ത്രിലോകേശോ ബ്രഹ്മേശ പ്രീതിവർദ്ധന വാമനോ ദുഷ്ടദമനോ ഗോവിന്ദോ ഗോപവല്ലഭ.
ഈ സ്തോത്രഭാഗത്തിൻ്റെ അർത്ഥം നോക്കാം. ത്രിവിക്രമ, വിഷ്ണു ഭഗവാൻ വാമനമൂർത്തിയായി അവതരിച്ചപ്പോൾ ത്രിലോകങ്ങളെയും മൂന്നടി കൊണ്ടാണ് അളന്നെടുത്തത്. അതുകൊണ്ട് ഭഗവാന് ത്രിവിക്രമൻ എന്ന് പേരുവന്നു. ത്രിലോകങ്ങളെയും ജയിക്കുന്ന പരാക്രമത്തോടു കൂടിയവൻ എന്നും ഈ നാമത്തിന് അർത്ഥമുണ്ട്. അടുത്തത് ത്രിലോകേശ, മൂന്ന് ലോകങ്ങളുടെയും അധിപതിയായിരിക്കുന്നവൻ എന്നാണ് ഈ നാമത്തിൻ്റെ അർത്ഥം. പ്രീതിവർദ്ധന, പ്രീതിയെ വർദ്ധിപ്പിക്കുന്നവൻ. വാമന, വാമനമൂർത്തിയായി അവതരിച്ചവൻ. ദുഷ്ടദമന, ദുഷ്ടന്മാരെ ഇല്ലാതാക്കുന്നവൻ. ഗോവിന്ദ, ഗോവ എന്ന പദത്തിന് പശു, വാക്ക്, വേദം തുടങ്ങി നിരവധി അർത്ഥങ്ങളുണ്ട്. അവയെ എല്ലാം പാലിക്കുന്നവൻ എന്ന് അർത്ഥം വരുന്നു. ഗോപവല്ലഭ, ഗോപന്മാരുടെ നാഥനായിട്ടുള്ളവൻ, അവർക്ക് വളരെയേറെ ഇഷ്ടത്തോടു കൂടിയവൻ എന്ന് അർത്ഥം. ഭക്തിപ്രിയോ അച്യുത സത്യ സത്യകീർത്തിർ ധ്രുവശുചി കാരുണ്യ കരുണോ വ്യാസ പാപഹ ശാന്തിവർദ്ധന സന്യാസി ശാസ്ത്ര തത്വജ്ഞോ മന്ദാരഗിരികേതന ബദരീ നിലയ ശാന്തസ്തപസ്വി വൈദ്യുതപ്രഭ പുരുഷ പുഷ്കല പുണ്യ പുഷ്കരാക്ഷോ മഹേശ്വര പൂർണ്ണ പൂർത്തി പുരാണജ്ഞ പുണ്യജ്ഞ പുണ്യവർദ്ധന ഭൂതാവാസോ ഗുഹാവാസ ശ്രീനിവാസ ശ്രീയപതി തപോവാസി ദമോവാസ സത്യവാസ സനാതന. ഈ സ്തോത്രഭാഗത്തിൻ്റെ അർത്ഥമാണ് ഇനി പറയുന്നത്. ഭക്തിപ്രിയ, ഭക്തന്മാരുടെ ഭക്തിയിൽ പ്രിയത്തോടു കൂടിയവൻ. അച്യുത എന്നാൽ നാശഹീനനായിട്ടുള്ളവൻ. സത്യ, സത്യം സ്വരൂപമായിട്ടുള്ളവൻ. ധ്രുവ, സ്ഥിരമായിട്ട് നിലകൊള്ളുന്നവൻ. ശുചി എന്നാൽ അത്യന്തം ശുദ്ധനായിരിക്കുന്നവൻ എന്നർത്ഥം. കാരുണ്യ, കാരുണ്യത്തോടു കൂടിയവൻ. കരുണ, കരുണാമയനായിട്ടുള്ളവൻ. വ്യാസ, വ്യാസന്റെ സ്വരൂപത്തിൽ ഉള്ളവൻ, വ്യാസരൂപനായിരിക്കുന്നവൻ. പാപഹ, പാപത്തെ ഇല്ലാതാക്കുന്നവൻ. ശാന്തിവർദ്ധന, ശാന്തിയെ വർദ്ധിപ്പിക്കുന്നവൻ. സന്യാസി, സർവതിൽ നിന്നും പിന്തിരിഞ്ഞിട്ടുള്ളവൻ, സർവതിലും അനാസക്തിയോടുകൂടിയവൻ എന്നർത്ഥം. ശാസ്ത്ര തത്വജ്ഞ, ശാസ്ത്രതത്വങ്ങളെ അറിയുന്നവൻ. മന്ദാരഗിരികേതന, മന്ദരപർവ്വതത്തിൽ അധിവസിക്കുന്നവൻ. ബദരീനിലയ, ബദരിയിൽ വസിക്കുന്നവൻ. ശാന്ത, ശാന്തസ്വരൂപനായിട്ടുള്ളവൻ. തപസ്വി എന്നാൽ തപോനിഷ്ഠയോടുകൂടിയവൻ എന്ന അർത്ഥം. വൈദ്യുത പ്രഭ, വിദ്യുത്തിന്റെ ഇടിമിന്നലിൻ്റെ പ്രഭയോട് കൂടിയവൻ. പുരുഷ, ശരീരമാകുന്ന പുരത്തിൽ ജീവാത്മാവായി അധിവസിക്കുന്നവൻ എന്ന് അർത്ഥം. പുഷ്കല, പൂർണ്ണതയോട് കൂടിയവൻ. പുണ്യ, പുണ്യസ്വരൂപനായിട്ടുള്ളവൻ. പുഷ്കരാക്ഷ, താമരയിതൾ പോലെയുള്ള മനോഹരമായിട്ടുള്ള നേത്രത്തോടു കൂടിയവൻ. മഹേശ്വര, ദേവന്മാരുടെ എല്ലാം ദേവൻ.
പൂർണ്ണ പൂർണ്ണനായിട്ടുള്ളവൻ, പൂർത്ത പരിപൂർണനായിരിക്കുന്നവൻ, പുരാണജ്ഞ പുരാണതത്വങ്ങളെ അറിയുന്നവൻ, ത്രികാലങ്ങളെയും അറിയുന്നവൻ എന്നർത്ഥം. പുണ്യജ്ഞ ജീവികളുടെ പുണ്യത്തെ അറിയുന്നവൻ, പുണ്യവർദ്ധന പുണ്യത്തെ വർദ്ധിപ്പിക്കുന്നവൻ, ഭൂതാവാസ സർവഭൂതങ്ങളിലും അധിവസിക്കുന്നവൻ, ഗുഹാവാസ ഹൃദയമാകുന്ന ഗുഹയിൽ അധിവസിക്കുന്നവൻ, ശ്രീനിവാസ ലക്ഷ്മി ദേവിയുടെ ആവാസസ്ഥാനമായിട്ടുള്ളവൻ, ശ്രീയ പതി ലക്ഷ്മി ദേവിയുടെ പതിയായിട്ടുള്ളവൻ, തപോവാസ തപസ്സിൽ വസിക്കുന്നവൻ, തപോനിഷ്ഠനായിരിക്കുന്നവൻ എന്ന അർത്ഥം. ദമോവാസ ഇന്ദ്രിയാദികളെയെല്ലാം നിയന്ത്രിക്കുന്നതിനെ ദമം എന്ന് പറയുന്നു. അതിലധിവസിക്കുന്നവൻ ദമനിഷ്ഠനായിട്ടുള്ളവൻ എന്നും അർത്ഥം പറയാം. സത്യവാസ സത്യത്തിലധിവസിക്കുന്നവൻ, അതായത് സത്യസ്വരൂപനായിട്ടുള്ളവൻ എന്നർത്ഥം. സനാതന നിത്യനായിട്ടുള്ളവൻ. ശതനാമസ്തോത്രത്തിൻ്റെ ബാക്കി ഭാഗം നോക്കാം. ശംഖേ ചക്രേ ഗദേ ശാർംഗേ ലാംഗലേ മുസലേ ഹലേ കിരീടേ കുണ്ഡലേ ഹാരേ മേഖലേ കവചേ ധ്വജേ വിഷ്ണുർജേതാ മഹാവീര ശത്രുഘ്ന ശത്രുതാപന ശാന്ത ശാന്തികര ശാസ്ത ശങ്കര ശന്തനുസ്തുത സാരഥി സാത്വിക സ്വാമി സാമവേദപ്രിയ സമാ സവന സാഹസി സത്വ സമ്പൂർണാംഗ സമൃദ്ധിമാൻ സ്വർഗദ കാമദ ശ്രേദ കീർത്തിദ കീർത്തിനാശന മോക്ഷദ പുണ്ഡരീകാക്ഷ ക്ഷീരാബ്ധികൃതകേതന സ്തുത സുരാസുരൈരീശ പ്രേരക പാപനാശന ത്വം യജ്ഞസ്ത്വം വഷട്കാരസ്ത്വമോംകാരസ്ത്വമഗ്നയഃ ത്വം സ്വാഹാ ത്വം സ്വധാ ദേവ ത്വം സുധാ പുരുഷോത്തമ നമോ ദേവാദിദേവായ വിഷ്ണവേ ശാശ്വതായ ച അനന്തായ പ്രമേയായ നമസ്തേ ഗരുഡധ്വജ. ഇതുവരെയുള്ള ഭാഗങ്ങളുടെ അർത്ഥം നോക്കാം. ശംഖി ശംഖ് ധരിച്ചിരിക്കുന്നവൻ, ചക്രി ചക്രം ധരിച്ചിട്ടുള്ളവൻ, ഗതി ഗദ ധരിച്ചിട്ടുള്ളവൻ, ലാംഗലി കലപ്പയെ ധരിച്ചിട്ടുള്ളവൻ, മുസലി മുസലം അതായത് ഇരുമ്പുലക്ക ധരിച്ചിട്ടുള്ളവൻ, ഹലി കലപ്പയെ ധരിച്ചിരിക്കുന്നവൻ എന്ന് തന്നെയാണ് അർത്ഥം. കിരീടി കിരീടം ധരിച്ചിട്ടുള്ളവൻ, കുണ്ഡലി കുണ്ഡലം ധരിച്ചിട്ടുള്ളവൻ, ഹാരി ഹാരം അണിഞ്ഞിട്ടുള്ളവൻ, മാല ഇട്ടിട്ടുള്ളവൻ, മേഖലി മേഖല ധരിച്ചിരിക്കുന്നവൻ, ബ്രഹ്മചാരിമാർ അരയിൽ ധരിക്കുന്ന വസ്ത്രത്തെ മേഖല എന്ന് പറയുന്നു.
കവചി എന്നാൽ കവചം ധരിച്ചിട്ടുള്ളവൻ. ധ്വജി ധ്വജത്തോടു കൂടിയവൻ. വിഷ്ണു എല്ലാറ്റിലും അധിവസിക്കുന്നവൻ. ജേത ശത്രുക്കളെയെല്ലാം ജയിച്ചിട്ടുള്ളവൻ, ജയത്തോടു കൂടിയവൻ എന്നും അർത്ഥമുണ്ട്. മഹാവീര മഹത്തായിട്ടുള്ള വീര്യത്തോടു കൂടിയിട്ടുള്ളവൻ. ശത്രുഘ്ന ശത്രുക്കളെയെല്ലാം ഇല്ലാതാക്കുന്നവൻ. ശാന്ത അത്യന്തം ശാന്തമായിട്ടുള്ള സ്വരൂപത്തോടു കൂടിയവൻ. ശാന്തികര ശാന്തിയെ പ്രദാനം ചെയ്യുന്നവൻ. ശാസ്ത ധർമ്മത്തെ ശാസിക്കുന്നവൻ, ഉപദേശിക്കുന്നവൻ. ശങ്കര ശം എന്നാൽ ശാന്തി എന്നാണ് അർത്ഥം. അപ്പോൾ ശാന്തി പ്രദാനം ചെയ്യുന്നവൻ എന്നർത്ഥം വരും. ശന്തനു സ്തുത ശന്തനുവിനാൽ സ്തുതിക്കപ്പെട്ടിട്ടുള്ളവൻ. അടുത്ത നാമമാണ് സാരഥി. രഥത്തെ തെളിക്കുന്നവൻ, ശരീരമാകുന്ന രഥത്തെ ബുദ്ധിയാകുന്ന തേരാളിയുടെ രൂപത്തിൽ നയിക്കുന്നവൻ എന്നും അർത്ഥമുണ്ട്. സാത്വിക സത്വഗുണങ്ങളോട് കൂടിയിട്ടുള്ളവൻ, സദ്ഗുണങ്ങളോട് കൂടിയവൻ. സ്വാമി സർവതിൻ്റെയും അധിപതിയായിട്ടുള്ളവൻ. സാമവേദപ്രിയ എന്നാൽ സാമവേദത്തിൽ താൽപ്പര്യത്തോടു കൂടിയവൻ. സമ സർവതിലും എല്ലാറ്റിലും സമർത്ഥനായിട്ടുള്ളവൻ എന്നാണ് അർത്ഥം. സർവതിലും തുല്യമായിട്ടുള്ള മനോഭാവത്തോടു കൂടിയവൻ എന്നും അർത്ഥം കാണുന്നുണ്ട്. സവന യജ്ഞകർത്താവായിട്ടുള്ളവൻ, യജ്ഞസ്വരൂപനായിട്ടുള്ളവൻ എന്നൊക്കെ അർത്ഥം വരുന്നു. അടുത്ത നാമമന്ത്രമാണ് സാഹസി സാഹസകർമ്മങ്ങളോട് കൂടിയവൻ. സത്വ എന്നാൽ സത്വസ്വരൂപിയായിട്ടുള്ളവൻ. സമ്പൂർണാംഗ സമ്പൂർണമായിട്ടുള്ള അല്ലെങ്കിൽ അത്യന്തം ശ്രേഷ്ഠമായിട്ടുള്ള അംഗങ്ങളോട് കൂടിയവൻ. സമൃദ്ധിമാൻ സമൃദ്ധിയോടു കൂടിയവൻ. സ്വർഗത സ്വർഗത്തെ പ്രദാനം ചെയ്യുന്നവൻ. കാമത ആഗ്രഹങ്ങളെല്ലാം സാധിപ്പിച്ചു നൽകുന്നവൻ. ശ്രീത ഐശ്വര്യം നൽകുന്നവൻ, ശ്രീയെ നൽകുന്നവൻ എന്ന് അർത്ഥം. കീർത്തിത കീർത്തി നൽകുന്നവൻ, കീർത്തിയെ പ്രദാനം ചെയ്യുന്നവൻ. കീർത്തിനാശന ദുർജനങ്ങളുടെ കീർത്തിയെ നശിപ്പിക്കുന്നവൻ. മോക്ഷത മോക്ഷത്തെ നൽകുന്നവൻ. ക്ഷീരാബ്ധികൃതകേതന ക്ഷീരസാഗരത്തിൽ വസിക്കുന്നവൻ. സ്തുത സജ്ജനങ്ങളാൽ സ്തുതിക്കപ്പെടുന്നവൻ. അടുത്ത നാമം സുരാസുരൈരീശ ദേവന്മാരുടെയും അസുരന്മാരുടെയും അധിപതിയായിട്ടുള്ളവൻ. പ്രേരക ജീവജാലങ്ങളെയെല്ലാം പ്രേരിപ്പിക്കുന്നവൻ. പാപനാശന എന്ന് പറഞ്ഞാൽ പാപത്തെ നശിപ്പിക്കുന്നവൻ എന്നർത്ഥം. വഷട്കാര വഷട്കാര മന്ത്രത്തിൻ്റെ ദേവതയായിട്ടുള്ളവൻ. ഓംകാര പ്രണവസ്വരൂപനായിരിക്കുന്നവൻ. അഗ്നയ അഗ്നിരൂപനായിരിക്കുന്നവൻ. ഇത്രയുമാണ് ശതനാമസ്തോത്രത്തിലെ നാമങ്ങൾ. അല്ലയോ പുരുഷോത്തമ, സ്വാഹയും സ്വധയും സുധയും ഭഗവാൻ തന്നെയാകുന്നു. ദേവന്മാരുടെയെല്ലാം അധിപതിയായിട്ടുള്ളവനും ശാശ്വതനും അന്തമില്ലാത്ത സ്വരൂപത്തോടു കൂടിയവനും പ്രമേയാദികൾ കൊണ്ടൊന്നും അറിയാൻ സാധിക്കാത്തവനും ഗരുഡധ്വജനുമായ ശ്രീ മഹാവിഷ്ണുവിനായിക്കൊണ്ട് നമസ്കാരം. ഇത്രയുമാണ് ഈ ഭാഗത്തിൻ്റെ അർത്ഥം. മാർക്കണ്ഡേയ ഉവാച മാർക്കണ്ഡേയൻ പറഞ്ഞു. ഇത്യേതൈർനാമഭിർദിവ്യൈ സംസ്തുതോ മധുസൂദന ഉവാച പ്രകടീഭൂത്വാ ദേവാൻ സർവാനിദം വച.
ഇപ്രകാരമുള്ള ദിവ്യമായിട്ടുള്ള നാമങ്ങൾ കൊണ്ടുള്ള Mahadevan ന്റെ സ്തുതിയിൽ സന്തുഷ്ടനായ ശ്രീ Mahavishnu ദേവൻ അവിടെ പ്രത്യക്ഷപ്പെട്ട് പ്രകാരം പറഞ്ഞു. ശ്രീ ഭഗവാൻ ഉവാച. ശ്രീ ഭഗവാൻ പറഞ്ഞു, യുഷ്മാഭി സംസ്തുതോ ദേവാ നാമഭി കേവലൈ ശുഭൈ അത ഏവ പ്രസന്നോസ്മി കിമർത്ഥം കരവാണിവ. അല്ലയോ ദേവന്മാരെ, നിങ്ങളുടെ സ്തുതിയിൽ ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു. നിങ്ങളുടെ വരവിൻ്റെ ഉദ്ദേശം എന്താണ് എന്ന് പറഞ്ഞാലും. ദേവ ഉവാച, ദേവന്മാർ പറഞ്ഞു, ദേവദേവ ഹൃഷികേശ പുണ്ഡരീകാക്ഷ മാധവ ത്വമേവ ജാനാസി ഹരേ കിം തസ്മാത് പരിപൃച്ഛസി. ദേവന്മാർ പറയുകയാണ്, അല്ലയോ ഭഗവാനെ, എല്ലാം ഭഗവാൻ അറിയുന്നുവല്ലോ, പിന്നെയും എന്തിനാണ് വീണ്ടും ഞങ്ങളോട് പറയാൻ ആവശ്യപ്പെടുന്നത്? ശ്രീ ഭഗവാനുവാച, ഭഗവാൻ പറഞ്ഞു, യുഷ്മാദാഗമനം സർവം ജാനാമ്യസുരസൂദന ഹിരണ്യകവിനാശാർത്ഥം തുതോഹം ശങ്കരേണ തു പുണ്യനാമശതേനൈവ സംസ്തുതോഹം ഭവേന ച ഏതേന യസ്തു മാ നിത്യം ത്വയോക്തേന മഹാമനേ. അല്ലയോ ദേവന്മാരെ, ഹിരണ്യകശിപുവിൻ്റെ വധമാണ് നിങ്ങളുടെ ആഗ്രഹം എന്ന് ഞാൻ അറിയുന്നു. നിങ്ങൾ സ്തുതിച്ച അതിദിവ്യമായിട്ടുള്ള നൂറ് നാമങ്ങൾ ചേർന്ന ഈ സ്തോത്രം അത്യുത്തമമാണ്. ആ സ്തോത്രം കൊണ്ട് എന്നെ സ്തുതിക്കുന്നവൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സാധ്യമായി തീരുന്നതാണ്. തേനാഹം പൂജിതോ നിത്യം ഭവാമേഹത്വയാ യഥാ പ്രീതോഹം ഗച്ഛ ദേവത്വം കൈലാസശിഖരം ശുഭം ത്വയാ സ്തുതോ ഹനിഷ്യാമി ഹിരണ്യകശിപും ഭവ ഗച്ഛധ്വമധുനാ ദേവ കാലം കഞ്ചിത് പ്രതീക്ഷതാം. യദാസ്യ തനയോ ധീമാൻ പ്രഹ്ലാദോ നാമ വൈഷ്ണവ തസ്യ ദ്രോഹം യദാ ദൈത്യ കരിഷ്യതി സുരാസ്തദാ ഹനിഷ്യാമി വരൈർഗുപ്ത അജേയം ദേവദാനവൈ ഇത്യുക്തോ വിഷ്ണുനാ ദേവ നത്വാ വിഷ്ണും യുയുർനൃപ. ദേവന്മാരോട് ശ്രീ Mahavishnu ദേവൻ പറയുകയാണ്, അല്ലയോ ദേവന്മാരെ, ഹിരണ്യകശിപുവിൻ്റെ വധമാണ് നിങ്ങളുടെ ആഗ്രഹം എന്ന് ഞാൻ അറിയുന്നുണ്ട്. നിങ്ങൾ സ്തുതിച്ച നൂറ് ദിവ്യമായ നാമങ്ങൾ ചേർന്ന ഈ സ്തോത്രം അത്യുത്തമമാണ്. ഈ സ്തോത്രം കൊണ്ട് എന്നെ സ്തുതിക്കുന്നവൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സാധ്യമായി തീരും.
നിങ്ങളുടെ പൂജയിലും സ്തുതിയിലും വളരെയേറെ സന്തുഷ്ടനാണ് ഞാൻ. അല്ലയോ മഹാദേവ, ഭഗവാൻ മംഗളം നൽകുന്ന കൈലാസത്തിലേക്ക് തന്നെ തിരിച്ചു പോയാലും ദേവന്മാരെ, നിങ്ങളും സ്വസ്ഥാനങ്ങളിലേക്ക് മടങ്ങിയാലും ഞാൻ ഏറെ വൈകാതെ തന്നെ ഹിരണ്യകശിപുവിനെ നിഗ്രഹിക്കുന്നതാണ്. ഹിരണ്യകശിപുവിന് പ്രഹ്ലാദൻ എന്ന വിഷ്ണുഭക്തനായിട്ടുള്ള ഒരു പുത്രനുണ്ട്. അവനെ എപ്പോഴാണോ അസുരൻ ഉപദ്രവിക്കുന്നത് അപ്പോൾ ഞാൻ ഹിരണ്യകശിപുവിനെ ബ്രഹ്മാവ് നൽകിയ വരമനുസരിച്ച് തന്നെ നിഗ്രഹിക്കുന്നതാണ്. ഇത് കേട്ട് ദേവന്മാരെല്ലാം സന്തുഷ്ടരായി ഭഗവാനെ നമസ്കരിച്ചുകൊണ്ട് സ്വസ്ഥാനങ്ങളിലേക്ക് മടങ്ങി. ശ്രീ Mahadevan രചിച്ചിട്ടുള്ള ശതനാമ സ്തോത്രം എഴുതിയെടുത്ത് പഠിക്കുവാനും മറ്റും ആഗ്രഹമുള്ളവർക്ക് വേണ്ടി ഫേസ്ബുക്കിൽ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ചേർത്തിട്ടുണ്ട്. ശ്രീ Mahavishnu തന്നെ ഈ സ്തോത്രം ജപിക്കുന്നവർക്ക് ആഗ്രഹങ്ങളെല്ലാം സാധ്യമാകും എന്ന് അരുളി ചെയ്തിട്ടുള്ളതുകൊണ്ട് ഏതാഗ്രഹം സാധിക്കുന്നതിനായിട്ടും ഭഗവാനെ ഈ സ്തോത്രം ചൊല്ലി സ്തുതിക്കുന്നത് വളരെ നല്ലതാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. ശ്രീ മഹാവിഷ്ണുവിൻ്റെ ഈ മഹാസ്തോത്രം ദിവസവും ചൊല്ലുന്ന ഭവനങ്ങളിൽ ആഭിചാരദോഷമോ ശത്രുദോഷമോ ഉണ്ടാവുകയില്ല. ദേവന്മാർക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായ ഒരു അവസ്ഥയിലാണ് ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് ഈ ശതനാമ സ്തോത്രം ശ്രീ Mahadevan രചിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത്യന്തം ദുഃഖകരമായ അവസ്ഥയിൽ നിന്നും രക്ഷ പ്രാപിക്കുവാൻ ഈ സ്തോത്രം ഉത്തമമായിട്ടുള്ള ഒരു ഉപാധിയാണ്. ആധുനിക ഹിരണ്യകശിപുവിൻ്റെ പുനർജന്മങ്ങളെ അമർച്ച ചെയ്തുകൊണ്ട് ഭക്തജനങ്ങളെ ഭഗവാൻ സംരക്ഷിക്കട്ടെ എന്നും മഹാലക്ഷ്മി സമേതനായ ശ്രീ മഹാവിഷ്ണുദേവൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.